Hi, good morning. നേരം വെളുത്ത് എണീറ്റ് നല്ല കോടമഞ്ഞ്. ഇതാണ് നമുക്ക് നഷ്ടമാകുന്ന വലിയൊരു കാഴ്ച.
ഇതൊക്കെ ഭയങ്കര
എപ്പോഴും രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെ അത് കാണാമായിരുന്നു. അത് ഭയങ്കര രസമല്ലേ?
കാഴ്ചകളായിരുന്നു ഇവിടെ.
അപ്പം ഞങ്ങൾ രാവിലെ എണീറ്റിട്ട് വീണ്ടും പരിപാടി. ഞാൻ ബ്രഷ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം കോടമഞ്ഞ് പോകുന്നതിന് മുമ്പ് വീഡിയോ എടുക്കാനായിട്ട് ഓടി വന്ന് വീണ്ടും പാക്കിങ്ങിലേക്ക് കടന്നു. റിച്ചുക്കുട്ടൻ നല്ല ഉറക്കാണ്. പ്രഗ്നൻസി പില്ലോ ഇല്ലായിരുന്നെങ്കിൽ റിച്ചുക്കുട്ടൻ ഭയങ്കര കഷ്ടപ്പെട്ടു പോയേനെ. ഞാനിപ്പോൾ 4-5 പില്ലയൊക്കെ വെച്ചാണ് കിടപ്പ്. ഇതാണ് നമുക്ക് മേടിച്ച എയർ മാട്രസ് കേട്ടോ. ബെഡ് എല്ലാം കയറ്റി വിട്ടപ്പോഴേ എനിക്ക് കിടക്കാൻ പറ്റില്ലല്ലോ നിലത്ത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പോയി മേടിച്ചതാണ്. പക്ഷെ നല്ല സുഖം കേട്ടോ. എയർ മാട്രസ് ആണെങ്കിലും നല്ല സുഖമാണ് കിടക്കാൻ. വണ്ടി ഞാനത് വണ്ടി ഇങ്ങോട്ട് എടുത്തോണ്ടിരുന്നു. മഴയല്ല, ഞാനിപ്പോഴാണ് ശ്രദ്ധിച്ചത്. ദൈവമേ, നമ്മുടെ ഡിക്കിയിലെല്ലാം കൊള്ളുമോ ആവോ? കൊണ്ടാ മതിയായിരുന്നു. കൊള്ളുമായിരിക്കുമല്ലേ? ആ, പിടിക്കണോ?
രാവിലെ ബംഗാളി.
പിടിക്കണോ? വെയിറ്റുണ്ടോ? എനിക്ക് പിടിക്കാനും പറ്റില്ല. എന്നെ പിടിക്കണമെന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല, അത് വേറെ കാര്യം. ദൈവമേ. രണ്ട് ബോക്സ് അവിടെ ഫിറ്റാകുമല്ലേ? നമ്മുടെ വീട്ടിലെ ഏറ്റവും വിലപിടിപ്പുള്ള സാധനമാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. അപ്പം അത് അയിമാക്ക് നമ്മൾ കയറ്റി വിട്ടില്ല, കാരണം ഇൻഷുറൻസ് ഇല്ലാതെയാണല്ലോ സാധനങ്ങളൊക്കെ പോയത്. അപ്പം അതുകൊണ്ട് നമ്മൾ പോകുമ്പം കൊണ്ടാക്കാമെന്നോർത്തു. അയ്യോ, നമ്മൾ സമയം വൈകിപ്പോയി. ബായ്. കട്ടിലൊക്കെ അല്ല, ബെഡൊക്കെ ഇതാക്കി വെച്ചു കേട്ടോ. ക്ലീനേഴ്സ് ഓൾറെഡി ഇവിടെ എത്തി. അമ്മ, നമ്മൾ ഭയങ്കര ഫുള്ളായി പോയി കേട്ടോ. നമ്മൾ ലാസ്റ്റ് എല്ലാം കുറേ കളയേണ്ടി വന്നു. എവിടെ ഒന്നും തികയുന്നില്ല. അതൊക്കെ എടുത്തോണ്ട് പോകുമോ? അല്ലെങ്കിൽ നമുക്കിന്ന് രാത്രി വന്നിട്ടേ കുറച്ച് കൊണ്ട് കളഞ്ഞാലോ? ക്ലീനിങ് കഴിഞ്ഞ് എന്തായാലും നമുക്ക് വരണ്ട. എന്നാലും നമുക്ക് എടുത്തോണ്ട് കളയാൻ പറ്റില്ല ജനറൽ വേസ്റ്റിന് അപ്പുറം. അപ്പം അങ്ങനെ നമ്മൾ താക്കോൽ ഓൾറെഡി അവിടെ ഉണ്ടല്ലോ.
താക്കോൽ കൊടുക്കണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. നമ്മൾ ശരിക്കും 2 ദിവസം കഴിഞ്ഞിട്ടേ നമ്മളൊന്ന് പോകുള്ളൂ. പക്ഷെ വീട് വെക്കേറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ 2 ദിവസം നമ്മളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. ശരിക്കും 9 മണിക്ക് അവർ വരുമെന്ന് പറഞ്ഞാൽ പക്ഷേ 8:30-ക്ക് അവർ എത്തി കേട്ടോ.
നമുക്ക് ഇത് ഷട്ടറിന്റെ അവിടെ, ഗാരേജിന്റെ അവിടെ എന്തെങ്കിലും ക്ലീനിങ് ചെയ്ത് ഇത് വേണമെന്ന് പറ. ഈ നമുക്ക് ഇത് ഷട്ടറിന്റെ അവിടെ, ഗാരേജിന്റെ അവിടെ എന്തെങ്കിലും ക്ലീനിങ് ചെയ്ത് ഇത് വേണമെന്ന് പറ.
ശരിക്കും 9 മണിക്ക് അവർ വരുമെന്ന് പറഞ്ഞാൽ പക്ഷെ 8:30-ക്ക് അവർ എത്തി കേട്ടോ.
ഈ കീ
My God, rich കെട്ടിട്ട് ജാമായിട്ടിരിക്കുകയാണ്. നിച്ചിന്റെ സ്കൂട്ടർ നമ്മ കളയാതെ എടുത്തിട്ടുണ്ട്. എവിടെയെങ്കിലും വെക്കാൻ പറ്റുമോ നോക്കട്ടെ.
നേരെ അടിയില് വാ, പോവാ. മുള്ളനം.
മുള്ളണോ? ഓക്കെ, നമ്മൾ പോവച്ച്.
മുള്ളനം.
ഓക്കെ അല്ലേ അവിടെ?
മുള്ളനം.
ഓ, അങ്ങനെ നമ്മള് ഫുള്ള് പാക്ഡ് റിച്ച് കുട്ടനെ കാണാൻ പോലെയല്ല. അങ്ങനെ നമ്മള് പോവാണ് കേട്ടോ.
രാവിലെ ഒരു തല്ലി പടച്ചു.
കുറച്ചൊക്കെ അവര് കുറച്ച് നേരത്തെ വന്നുപോയി.
പിന്നെ അവർക്ക് പ്രിപ്പ് ടൈം ഉണ്ട്, പ്രിപ്പ് ടൈം ഉണ്ട് അവർക്ക്.
അപ്പം അല്ല, അവര് പറഞ്ഞാൽ മതിയായിരുന്നു അവർക്ക് പ്രിപ്പറേഷൻ ടൈം വേണം, നേരത്തെ വരുമെന്ന് പറഞ്ഞാലും നമ്മൾ അതിനനുസരിച്ച് നേരത്തെ ചെയ്യുമായിരുന്നു. അപ്പം എന്തായാലും കുഴപ്പമില്ല, നമ്മൾ കുറച്ച് അവസാനമായപ്പോഴത്തേക്കും വാരി കൂട്ടി കുറച്ച് ഇങ്ങനെ അങ്ങ് കിട്ടും. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് 2 ദിവസം കഴിഞ്ഞിട്ടേ നമ്മളിവിടുന്ന് പോകുള്ളൂ. അപ്പോൾ കുറച്ചുകൂടി സമയമുണ്ട്, ഒന്നുകൂടി അറേഞ്ച് ചെയ്യാൻ വെച്ചിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്യാമല്ലോ. പില്ലോസൊക്കെയാണ്, പില്ലോ എടുത്ത് കളയാനും പറ്റില്ല, കാരണം എനിക്ക് എപ്പോൾ വേണമെങ്കിലും ആവശ്യം വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ എന്തായാലും സമയത്തിന് മുന്നേ എല്ലാം, സമയത്തിന് മുന്നേ എന്തോ
അമ്മ, മണ്ടിയിലല്ലേ പില്ലോ കിടക്കും.
നമുക്ക് പില്ലോ അല്ല, നമുക്ക് കുഴപ്പം ഒരു വലിയൊരു കവർ മേടിച്ചിട്ട് ചവിട്ടി ഒതുക്കി അതിനെ ഈ പ്രഗ്നൻസി പില്ലോ കൊടുക്കും.
അതവിടെ ഇരിക്കട്ടെ.
ഇതാ നമ്മുടെ സ്പേസ് മൊത്തം കളഞ്ഞ പില്ലോകളാ.
പ്രഗ്നൻസി പില്ലോക്ക് അടിയില്ലായിരുന്നു അവിടെ, ആർക്കും എല്ലാവരും ആവശ്യക്കാരാ, അതങ്ങനെ കളയും. എന്തായാലും സമയമുണ്ട്, 2 ദിവസം സമയം.
എന്തായാലും ഈ പാക്കിങ് നമുക്കൊരു ടെസ്റ്റായി എന്തായാലും.
അതാ ഇനിയിപ്പോ കൊറേ പാക്കിങ് ചെയ്യണമെന്നാണോ എന്റെ ഉദ്ദേശം?
അതല്ല, ഈ ഇതിനൊന്നും ചെയ്യാൻ ഇറക്കണമെന്നില്ല. അതല്ല ഞാൻ പറഞ്ഞു, ഇപ്പൊ ആ പില്ലോടെ കാര്യം നമുക്ക് ഇപ്പഴല്ലേ മനസ്സിലായത്.
പിന്നെ നമുക്ക് ചട്ടിപ്പെട്ടി ഇടയ്ക്കിടയ്ക്ക് കുത്തിക്കയറ്റി വെക്കാം.
ഇവിടെ കയറുന്നില്ല, എല്ലാം ഇടയ്ക്കെല്ലാം കയറ്റി വെച്ചേക്കുക.
അവിടെ നല്ല മഴയുണ്ട്, വലിയ മഴയല്ലേലും ചെറിയൊരു മഴ.
എനിക്ക് കണ്ണാടി കാണട്ടോ, പുറകിലെ കണ്ണാടി കാണത്തില്ല.
നമ്മളങ്ങനെ കിങ്സ്റ്റൺ ചുരം ഇറങ്ങുകയാണ്. ഇനിയിപ്പോ കേറുവോ? ഞാൻ കേറില്ല, ഞാൻ കേറുവോ? എന്തായാലും ഒന്നുകൂടെ കണ്ടിട്ട് പോവല്ലേ.
ഈ വണ്ടി
വണ്ടി നിറയെ സാധനങ്ങളുണ്ട്. പെരുന്നാള് ആരാണ് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോക്ക്. നമ്മൾ കിങ്സ്റ്റൺ വരുന്നതിന് ഭൂമി ആകാശം കരയുകയാണ്. നമ്മൾ നമ്മുടെ വീട് കാണാൻ ഒന്നും കൂടി വരികയാണ് കേട്ടോ. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ ക്ലീനിങ് ഒക്കെ എന്തായി എന്നൊക്കെ നോക്കാനും ഇനി എന്തെങ്കിലും കൂടുതൽ ചെയ്യാനുണ്ടോന്ന് ഒക്കെ ആയിട്ട് ഒന്നും കൂടി ലാസ്റ്റായിട്ട് വീട്ടിനുള്ളിൽ കയറാൻ പറ്റില്ല, കാരണം കാർപ്പറ്റ് ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് ഇരിക്കുകയാണ്.
വീടിൻ്റെ ഉള്ളിൽ കയറില്ല.
അപ്പോൾ അങ്ങനെ നമ്മളൊന്നുകൂടി പോവാണ് വീട്ടിലേക്ക്. നമ്മളെ വീട് ചേട്ടാ, എന്താ വിൻഡോ എല്ലാം ക്ലീൻ ആയല്ലോ. അടിപൊളി. പുറത്ത് വിൻഡോസൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്.
നമ്മുടെ ഇതെല്ലാം ഉണ്ട് കേട്ടോ.
പിന്നെ ഒക്കെ കഴുകി വെച്ചവര്. ഇന്നത്തെ വെച്ച് വെള്ളം കിടപ്പുണ്ടല്ലോ, അത് ഇന്നലെ മഴ പെയ്തതന്നെയായിരിക്കും.
തുടച്ചിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളാണെങ്കിൽ ഇവിടെ കുറച്ച് വേസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് കൊണ്ട് കളഞ്ഞേക്കാം എന്ന് വിചാരിച്ചും കൂടിയാണ് വന്നത്. നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കയറി കാണാൻ പറ്റില്ല. അപ്പം ഇതെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. അത് കാണുന്നത് ഇവിടുത്തെ മുറ്റമാണ്.
രണ്ട് കറുപ്പുണ്ട്.
ഭിത്തിയൊക്കെ ക്ലീനായി.
ആ സൈഡ് ചെറിയൊരു കറുപ്പുണ്ട്.
ഭിത്തി കുറച്ച് പെയിൻറ്റൊക്കെ പോയ പോലെ ഉണ്ടായിരുന്നു കുറച്ച്. അത്ര കാണാൻ മാത്രമൊന്നുമില്ല.
അതെല്ലാം
ഇത് അവിടെ ഒരു പാടൊക്കെ ഉണ്ടല്ലോ, അത് കഴുകിയതിൻ്റെയാണോ പാട?
അത് കഴിക്കാതെ ഇനി ഇങ്ങോട്ട് കയറില്ല.
ഓ, ഇത് ഭിത്തിയിലൊക്കെ ഇതൊക്കെ പോയിട്ടോ.
അവിടെ കുറച്ച്
അത് അവിടെ ചെറുതായിട്ടൊരിതുണ്ട്.
പെയിന്റിന്റെ പാടുണ്ട്.
ഇതാ ഉള്ളെല്ലാം നന്നായിട്ട് ക്ലീൻ ആക്കി കേട്ടോ.
അങ്ങോട്ട് കയറണ്ട കേട്ടോ, നമ്മൾ ഇതിലേക്ക് പോകാൻ പറ്റില്ല.
നമ്മൾ കയറുന്നില്ല. ഇത് ഇവിടെ അത് നോക്കിയേ വിജയ, അവിടെ നോക്കിയത് കുറച്ച് പൊന്തിട്ടുണ്ടല്ലോ.
അപ്പൊ കയറാൻ പറ്റുന്നത്. ആ അത് അത് ഇവര് ചെയ്തപ്പോ
അത് അവർ ക്ലീൻ ചെയ്തപ്പോൾ പോയതാ കേട്ടോ.
ഇനി അവരെ കൊണ്ട് കാണിക്കാം നമ്മള്.
എന്താ ഇവിടെയൊക്കെ കുറച്ച് പാടുകളൊക്കെ ഉണ്ട്, സൈക്കിളിൻ്റെ ടയറൊക്കെ.
ആ കൂടുതൽ കയറി
പോണ
അങ്ങനെ നമ്മൾ ഫൈനലി വീടിനോട് വിട പറയുകയാണ് കേട്ടോ. ഇനിയൊരു വരവില്ല. നമുക്ക് ക്ലീനിങ് എത്രയായി കാർപ്പറ്റ്?
കംപ്ലീറ്റ് ആയി. 825 ആയി. Carpet cleaning, window cleaning, all general cleaning എല്ലാം കൂടെ,
പിന്നെ പുറത്തെ ബാക്ക് ലോണ് എല്ലാം കൂടി ആയിട്ട് നമുക്ക് 800 825.
ലോണ് എല്ലാം കൂടെ 825. അപ്പോൾ ഇനിയിപ്പോൾ ഇവർ കണ്ട് ഇൻസ്പെക്ഷൻ ചെയ്തിട്ട് ഇവരുടെ ഇത് അഭിപ്രായം പറഞ്ഞ് അവർക്കിത് പോരാന്ന് തോന്നിയാൽ അത് ഇവർ വിളിച്ചു പറഞ്ഞ് വീണ്ടും ചെയ്യിക്കണം.
അതിന് പക്ഷെ നമ്മൾ പൈസ കൊടുക്കണ്ടല്ലോ അല്ലേ?
വേണ്ട വേണ്ട, അത് നമ്മൾ കൊടുക്കണ്ട.
പിന്നെ പെയിൻറ്റിങ്ങിൽ അവർ സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പെയിൻറ്റിങ് കൂടി ചെയ്ത് കൊടുക്കേണ്ടി വരുമായിരിക്കും. ഇനി നമ്മൾ നമ്മുടെ വീടിൻ്റെ കീ കൊണ്ട് കൊടുക്കാൻ പോവാണ് ഏജൻസി പ്രോപ്പർട്ടി മാനേജ്മെൻറ്റിൻ്റെ ഓഫീസിൽ.
അല്ല, എനിക്ക് മക്ഡൊണാൾഡ്സിൽ പോവാ.
മക്ഡൊണാൾഡ്സിലൊക്കെ പോവാം. ഇതാണ് കേട്ടോ നമ്മുടെ ഏജൻസി റെയിൻ ആൻഡ് ഹോൺ. നമ്മുടെ കീ എല്ലാം തിരിച്ചു കൊണ്ട് കിടക്കുകയാണ്. അങ്ങനെ നമ്മൾ കീ എല്ലാം കൊടുത്ത് പോരും കേട്ടോ. റിച്ചുകുട്ട, റിച്ചുകുട്ടൻ്റെ കിങ്സ്റ്റൺ പ്രൈമറി സ്കൂള്, അല്ലേ റിച്ചുകുട്ടൻ്റെ സ്കൂള്.
പിന്നെ നമ്മളെ കിങ്സ്റ്റണിലുള്ള ഷാന ചേച്ചിയുടെ ഫാമിലി അവർ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അവരെ കാണാൻ പോയി. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് അവരുടെ കൂടെ ഫോട്ടോയൊക്കെ എടുത്ത് യാത്ര പറഞ്ഞ് പോന്നു.
അങ്ങനെ നമ്മൾ എല്ലാ പരിപാടികളും കഴിഞ്ഞ് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പം അങ്ങനെ ഇതോടുകൂടി നമ്മുടെ പാക്കിങ്ങിൻ്റെ സാധനം എല്ലാം അങ്ങനത്തെ ലാസ്റ്റ് ഡേയുടെ
മൂവിങ്ങിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു.
വീഡിയോ ചിരിക്കണത്. അപ്പൊ ഇനി നമ്മൾ പോകുന്നത് നാളെയാണ്. നാളെ രാവിലെ നമ്മൾ ഇവിടെ നിന്ന് പോകും, ഹോബാർട്ടിൽ നിന്ന് വിടും. നാളെ രാത്രിയാണ് നമ്മുടെ ഷിപ്പ്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും thank you, bye bye. Speed കൂടിയാ പോകുന്നു കേട്ടോ.
എന്താ?
അത് ഞങ്ങൾക്ക് കണ്ട തോന്നുന്നിടത്ത്.